തുമ്പത്തിരുന്നു ജലാടും ചെല്ല പൈങ്കിളി, എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി. അച്ചുപ്പുളി.
ആക്കാൻ എന്നോട് എന്നോട് ആക്കാനേ തമ്മോടെ
ഏ ആരോട്? ഏ ചിറ്റനോട്. ചിത്തനെ വിളിക്ക്, ചിത്തയെ വിളിക്ക്. ആമിക്ക് നോമ്പില്ലേ? ഏ അയ്യോ, പിന്നെന്താ ഇതൊക്കെ തിന്നണ്? എത്ര എത്ര നോമ്പെടുത്ത്?
നാല്.
ഇജ്ജ് എത്ര നോമ്പെടുത്ത്?
നാല്.
നാലാ? എത്ര എത്ര നോമ്പെടുത്ത്?
നാല്.
സത്യം പറ,
മൂന്ന്.
എത്ര നോമ്പെത്തു? എത്ര നോമ്പെത്ത്? ആമി ആമി എത്ര സ്റ്റാൻഡേർഡിലാണ് പഠിക്കണേ? ഏ A K G.
A K G.
ഇജ്ജ് എത്രയിലാണ് പഠിക്കണേ? അച്ചു പഠിക്കണ്ടോ? എത്രല്ല? ഏ മൂന്നോ? അല്ലല്ല, U K G. U K G ഏതല്ല? U K G അല്ലേ ഓള? ഓ Achu Achu R K G, U U K G. R K G എത്ര? ആർ കെ ജി ഏതാ? ഏതിലാ? ആർ കെ ജി പറഞ്ഞേ, ഏതിലാ? ആ അതാ ആപ്പ ചാട്ടി തരാം, ആപ്പച്ചി ആട്ടി തരണ്ടല്ലോ. ആപ്പ രണ്ട് രണ്ട് കുട്ടികൾ ആപ്പ ചാട്ടി തരണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ. ആ ആ
അവരുടെ വീടാണ്. അന്നൂട് എന്തിലാണ്?
ഉന്താൻ പറ, ഉന്താൻ പറ. ആ പാടിക്കാം. ആ ആ ആ ഓ അടിപൊളി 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 അടിപൊളി. ആ ഓക്കെ.
മൂന്ന് മൂന്ന്
എത്രല്ലേ? സത്യം പറഞ്ഞെത്താ. G R K G U K G? മെല്ലെ. ആ ഏതാ ആർ കെ ജി? ഇത് പറ, R K G U K G? R K G? ഏ ഊഞ്ഞാലോ? ഓക്കെ പ്രിയപ്പെട്ടവരെ, പേരക്കുട്ടികളാണ്. അപ്പോൾ അവരെ സന്തോഷമാണ് നമ്മളെ സന്തോഷം. ഓക്കെ, അപ്പം ഇന്ന് നോമ്പ് തുറക്കാൻ അത്ര സമയമായി. നമുക്കെല്ലാവർക്കും അറിയാം, നോമ്പ് ഇങ്ങനെ ഏകദേശം നോമ്പ് ഇന്ന് പതിമൂന്നാണ്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഇന്ന് മാർച്ച് ഇരുപത്തിനാലാം തീയതി നോമ്പ് പതിമൂന്നാണ് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ. അപ്പോൾ സന്തോഷകരമായി ഇപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചെറിയൊരു എന്താ പറയുക, ഭാര്യയുടെ ഉപ്പ, അത് അതിൻ്റെ അമ്മോശൻ, ഉപ്പ തന്നെ മരിച്ച ആണ്ടുമായി ബന്ധപ്പെട്ട് ഇവിടെ നിന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്നതാണ്. അപ്പോൾ പേരക്കുട്ടികളാണ്, പേരക്കുട്ടികളോട് ഇങ്ങനെ കളിക്കുക. വൈഫിൻ്റെ ചേച്ചിയുടെ മകളുടെ കുട്ടികളാണ് ആമയും അശ്മിയും. ഊഞ്ഞാലാട്ടിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ മോളാണ് തമന്ന. അപ്പോൾ എന്തായാലും ഇവരുടെ സന്തോഷം, അപ്പോൾ കുടുംബത്തോടൊപ്പമുള്ള നേരെ സന്തോഷകരമായിട്ട് മക്കളെ സന്തോഷപ്പെടുത്തുക, അവരെ കൂടെ അങ്ങനെ ജീവിക്കുക, അവരെ കൂടെ തന്നെ ലയിച്ചാൽ മതി. അപ്പോൾ നമ്മളെല്ലാ ദുഃഖങ്ങളും മറക്കും. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്ര അഭിപ്രായമുള്ളവരൊന്ന് ഈ വീഡിയോ കണ്ടിട്ടൊന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ റെഡി അല്ലേ? റെഡി അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഹായ് പറഞ്ഞേ, ബൈ ബൈ, സി യു.